വയ്യ.
കൈ കെട്ട് മര്യാദക്കാണ്, അല്ലെങ്കിൽ അവിടെ നീ വേറെ
എന്തിനാ എന്തിനാ അതിന്റെ ആവശ്യം? എന്തിന് ആവശ്യം എന്തിനാ? നിങ്ങൾ കാര്യം പറ കേട്ടാ. കിട്ടാതെ ഇവിടെ ചുമ്മാ ഇരുന്ന ഒരു പയ്യന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവന്റെ മുറി പോലും വകയ്ക്കാതെ കുടിച്ചിരിക്കണ, ഊമ്പിയിരിക്കണ, ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന വല്ല പറയെടുത്ത് കാണിറാ.
അല്ലെങ്കിലും പഠിച്ചിട്ടാണ് ഞാനൊക്കെ നിലയിലായത്.
ഏത് നിലയില്?
ചുമ്മാ ഇരുന്ന ഒരു പയ്യന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവന്റെ മുറി പോലും വകയ്ക്കാതെ കുടിച്ചിരിക്കണ, ഊമ്പിയിരിക്കണ, ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന
നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ.
വല്ല പറയെടുത്ത് കാണിറാ.
ആ ചുട്ടു കൊടുക്കും ഞാൻ.
എന്താ കാര്യം? എന്താ?
ചുമ്മാ ഇരുന്ന ഒരു പയ്യന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവന്റെ മുറി പോലും വകയ്ക്കാതെ കുടിച്ചിരിക്കണ, ഊമ്പിയിരിക്കണ, ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന വല്ല പറയെടുത്ത് കാണിറാ.
സമയം സംഘടന തുടങ്ങിയിട്ട് ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
കുറച്ചു നേരമായി.
ഞാൻ ചോര എന്നടാ തിന്നണത്.
നമ്മൾ തമ്മിൽ ഇനിയും കാണേണ്ടി വരും.
അയ്യോ, ഞാൻ പേടിച്ച്.
ശശിയേ, നല്ല ഇടി വെട്ടുന്ന ലക്ഷണം ഉണ്ടല്ലോ.
ഒരു പാമ്പ് കടി കൂടി പ്രതീക്ഷിച്ചോ?
ഏഹ്, നിങ്ങൾ പിടിവിട്ടോ, ഞാൻ എവിടെയല്ലേ നിക്കണത്.
ആളുകൾ വിവരറിഞ്ഞ് വിളി തുടങ്ങി. അമ്പലപ്പാട്ടുകാരോട് നല്ല സ്നേഹാണല്ലോ എല്ലാവർക്കും.
വാ- വാക്കുകളാണ് പറയുമ്പോ സൂക്ഷിച്ചോണം.
എന്താ ഇപ്പൊ ഇതിനൊരു പോംവഴി?
ഓ, നീ എപ്പോഴും ഉളിപ്പത്തി മാത്രമായിരിക്കില്ലല്ലോ.
കടലിൽ കിടന്ന കോണാനടുത്ത് കഴുത്തി ചുറ്റിയല്ലോ ദൈവമേ.
അല്ല, പിടിവിട്ട് നിങ്ങൾ, ഞാൻ എവിടെയല്ലേ നിക്കണത്.
കണ്ണെന്തിന് കാണിക്കല്ലേ, ആടിച്ച് കവാല കിട്ടി തൂത്തള.
നീ ഇത്രയും അഭ്യാസം കാണിച്ചില്ല. അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ ഉണ്ടല്ലോ, നിന്നെ നല്ല ഒന്നാം തര പണിയെന്ന് ഞാൻ അകത്ത് കൊടുക്കും.
ഞാൻ ഇത് തെറ്റാണോ? തെറ്റാണോ?
മനസ്സിലായോ?
എന്റെ മുടി വേനിക്കാണ്, എന്റെ മുടി വേനിക്കാണ് മയിരെ, മുടി വേനിക്കാണ് മയിരെ.
വല്ലഭന് പുല്ലുമായുധം.
കേരളത്തിന്റെ ഒരു അവസ്ഥയെ, ദൈവത്തിന്റെ നാടാണെന്നാ പേര്, താമസിക്കുന്ന മുഴുവൻ സാത്താന്മാർ.
കഞ്ചാവുമായി പിടികൂടിയ യുവാവ് പോലീസിനോട് തട്ടിക്കയറുന്ന ദൃശ്യങ്ങളാണിത്. നിരവധി കഞ്ചാവ് കേസിലെ പ്രതി അബു താജറാണ് ഇന്നലെ രാത്രി നെടുമങ്ങാട് പോലീസിന്റെ വലയിൽ വീഴുന്നത്.
വിനാശായ ചതുർഭുജാം എന്നാണല്ലോ.
ഊരി കളയട്ടെ കേട്ടോ അത്. എന്റെ ദേഹം എന്താ ചോര വന്നു വിളിക്കണം നിങ്ങൾ.
എടാ, ചോരയല്ല, ഇനി പടഞ്ഞു വിടാനും ശരി നിന്നെ വിടില്ല.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമമുണ്ടാവും.
നീ ഇറങ്ങി.
എന്തിനെന്ത് കുഴപ്പം? പ്രശ്നം പറ കേട്ടോ.
ആര്യനാട്, നെടുമങ്ങാട്, കാട്ടാക്കട ഉൾപ്പെടെ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ നിരവധി കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ട് എന്ന് പോലീസ് പറഞ്ഞു.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അല്ല, പ്രശ്നം പറ.
പ്രശ്നമൊക്കെ പറയേണ്ടടുത്ത് നീ പറയും. നിന്റെ വണ്ടി എവിടെ?
എന്റെ വണ്ടിയൊന്നും ഇല്ല കേട്ടോ.
അതിലിരുന്ന ബാഗുകൾ.
യാത് ബാഗ്? എന്റെ യാത് വണ്ടി? യാത് ബാഗ്? എന്റെ യാത് വണ്ടി? വയ്യ.
കൈ കെട്ട് മര്യാദക്കാണ്, അല്ലെങ്കിൽ അവിടെ നീ വേറെ
എന്തിനാ എന്തിനാ അതിന്റെ ആവശ്യം? എന്തിന് ആവശ്യം എന്തിനാ കേട്ടോ? നിങ്ങൾ കാര്യം പറ കേട്ടോ.
പേടിപ്പിക്കാതെ കാര്യം പറയണോ.
അതിന്റെ ബാഗുകൾ എവിടെയാ? നിന്റെ വണ്ടി
നിങ്ങളെ ഇറക്കാൻ പിടിക്കണ്ട കേട്ടോ. ഞാൻ സൈലന്റ് ആയിട്ട് എന്തിനാ ഞാൻ സൈലന്റ് ആണ് നിങ്ങൾ പറയണ്ട.
കൈ വയ്യ, കൈ.
അല്ല, ഇയാളെ താൻ അറിയോ?
അതേന്ന്. പിന്നെ എന്റെ നാട്ടുകാരനല്ലേ.
നിന്നെയല്ല, നിന്റെ മോളെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്.
എന്തോ കവർന്നെടുത്തോന്നാ പറയുന്നേ?
ഞാൻ വന്നപ്പോ എന്റെ ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. മൊയ്തേ, എന്റെ ബാഗ് ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. ഇവിടെ ചുമ്മാ ഇരുന്ന ഒരു പയ്യന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവന്റെ മുറി പോലും വകയ്ക്കാതെ കുടിച്ചിരിക്കണ.
പറയാൻ സത്യമായിട്ട് എനിക്കൊന്നും അറിയാൻ മേല.
ഊമ്പിയിരിക്കണ, ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന വല്ല പറയെടുത്ത് കാണിറാ മൈരേ നീ. ഞാൻ ഈ ചോര എന്നടാ തിന്നണത്? ഓ, നീ എപ്പോഴും യൂണിഫത്തി മാത്രമായിരിക്കില്ലല്ലോ.
നാവു ഇന്നം ബർത്തെ ജാഗ്രത.
നിന്നെയല്ല, നിന്റെ മോളെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട് കേട്ടോ. ആ, ഞാൻ ചുമ്മാ ഇരുന്നെ. ഞാൻ എന്തിനാണ് കാര്യം ചോദിച്ചു നിന്റെ അടുത്ത്? നീ കണ്ടല്ലേ എന്റെ കൈ വയ്യായിരുന്നില്ല, രണ്ടെണ്ണത്തിന് ഞാൻ വിട്ടില്ല.
അവസരം പോടാ.
ഓ, രണ്ടല്ല, നാല് കാലിലും കൂടെ തോക്കും കൂടെ കൊണ്ടുവരാൻ പറ. എടാ, പിടിവിടറാ, ഓടൂലടാ, പേടിക്കല്ലേ.
താൻ വെറും കോഴി കോതമ്പ്.
ഇത് സജാചാരമൊന്നുമല്ല. മറ്റേ ആ സാറേ അമ്മാർ അങ്ങനെയാണെന്നുള്ള ഒരു ഇതില്ലേ, അതാണ് ഈ വീഡിയോ എടുപ്പ്. വേറെ കുഴപ്പമൊന്നുമില്ല.
തന്നെ പി ഡബ്ല്യു ഡി നമ്മളെ വിളിച്ചിട്ട് അവാർഡ്.
നിങ്ങൾ പിടിവിട്ട്, ഞാൻ ഇവിടെയല്ലേ നിക്കണത്? അല്ല, പിടിവിട്ട് നിങ്ങൾ, ഞാൻ ഇവിടെയല്ലേ നിക്കണത്?
ഇത്തിരി അഭ്യാസം കാണിച്ചില്ല. അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ ഉണ്ടല്ലോ, നിന്നെ നല്ല ഒന്നാം തര പണിയും ഞാൻ അകത്ത് കൊടുത്തു.
ഒരു മര്യാദ വേണ്ടേ?
മനസ്സിലായോ?
മൈരെ, എന്റെ മുടി വേനിക്കാണ്, എന്റെ മുടി വേനിക്കാണ് മൈരെ.
എപ്പോഴത്തെ പോലെ ഞാനൊരു തമാശ ഉദ്ദേശിച്ചുള്ളൂ.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല. ഇല്ല, എനിക്ക് പേടിയില്ല.
മോനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാമൻ അങ്ങോട്ട് വന്ന് തരണോ അതോ മോൻ ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കുന്നോ?
സമൂഹം ഇതിനെതിരാണ്, ഒരു സമൂഹം എതിരാണ്.
പിടികൂടിയ ഇയാൾ നെടുമങ്ങാട് സി ഐ രാജേഷ് കുമാറിനോട് തട്ടിക്കയറുന്നതും അസഭ്യം പറയുന്നതും ആക്രമിക്കാൻ ശ്രമിക്കുന്നതും ഉൾപ്പെടെയുള്ളതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്.
അവൻ എനിക്കിട്ട് പണിഞ്ഞോണ്ടിരിക്കല്ലേ ഉണ്ണിത്താനെ.
ആറ് വയസ്സ് വരെ കുഞ്ഞുങ്ങളെ ഈശ്വര ചിന്തയോടുകൂടി വളർത്തണമെന്നാണ്. ഈശ്വര ചിന്തയോടുകൂടി ആറ് വയസ്സ് വരെ വളർത്തിയാൽ കുഞ്ഞുങ്ങൾ നന്നാകും.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ വടി അത്യാവശ്യത്തിന് എടുക്കണമെന്നേ പറഞ്ഞുള്ളൂ, അല്ലാതെ തല്ലിക്കൊല്ലാൻ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. പത്തി പഠിക്കുന്ന ഒരു കുട്ടിയാണ് തല്ലി ചതച്ച് തല്ലിക്കൊന്നതും. അങ്ങനെ എത്ര അടുത്ത് നടക്കുന്നു, അമ്മയും അച്ഛനെയും വരെ കൊന്നതില്ലേ? ഇതൊക്കെ ഈ രീതിയിലുള്ള പുതിയ പഠനം ഡി പി പി വേണ്ടേ വേണ്ടേ എന്ന് പറഞ്ഞതാ ഞാൻ ജസ്റ്റിസ് കൃഷ്ണയുടെ കൂടെ നടന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചിന് എത്രയോ പ്രാവശ്യം ഞാൻ പോയതാ. ഈ കള്ളും കഞ്ചാവും സ്കൂളിൽ വന്നത് എങ്ങനെ?
മാഡത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് മാഡത്തിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തോന്നുന്നെങ്കിൽ
ഞാൻ പറഞ്ഞത് നേര് തന്നെയാ.
മാഡം ദയവായി ഒരു കൗൺസിലിങ്ങിന് വിധേയമാകണമെന്നും
മര്യാദയ്ക്ക് സംസാരിച്ച ചവിട്ടേണ്ട.
അല്ലെങ്കിൽ മാഡത്തിന്റെ ബന്ധുക്കളോ മാഡത്തിന്റെ സുഹൃത്തുക്കളോ മറ്റുള്ള ആരെങ്കിലും കൗൺസിലിങ്ങിനോ ചികിത്സയ്ക്കോ പോയിട്ടുണ്ടെങ്കിൽ അവർക്കുണ്ടായ വ്യത്യാസം മാഡം ദയവായി ചോദിച്ച് മനസ്സിലാക്കണമെന്ന് ഞാൻ പറയുന്നുള്ളൂ.
അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഞാനാരാണെന്നോ?
ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ടൊന്നും ഡോക്ടറെ ഇതൊന്നും ചെലവായിട്ടില്ല ഇവിടെ ഈ നാട്ടില്. ഞാൻ ഈ ലോ ഈ കേരളത്തിലുള്ള നല്ലൊരു ജനങ്ങൾക്ക് വേണ്ടിയാണ് മറുപടി പറയുന്നത്. നിങ്ങൾ ഈ കമ്മിറ്റിയും കൗൺസിലിങ്ങും ഒരുപാട് ബിസിനസ്സുകൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. ഈ ബിസിനസ് കൊണ്ടൊന്നും കുട്ടികളൊന്നും രക്ഷപ്പെട്ടിട്ടില്ല. ഒന്നോ രണ്ടോ കുട്ടികളെ നശിക്കുന്നുള്ളതായിരിക്കും നൂറ് പേരുണ്ടെങ്കിൽ. പക്ഷെ എങ്ങനെ ഈ ഒന്നോ രണ്ടോ കുട്ടികൾ പോന്നു?
എന്താ എന്താ ഇവിടെ പ്രശ്നം?
ഇപ്പം നമ്മുടെ ക്യാമ്പസുകളിൽ നടക്കണം എന്താണ്? ഈ ക്യാമ്പസുകൾ എസ് എഫ് ഐയും കെ എസ് യുവും കൂടെ അടി, അല്ലെങ്കിൽ K S U M S F ആയിട്ട് അടി ഒന്ന്. ഇനി അപ്പൊ അപ്പൊ നമ്മൾ പറഞ്ഞു രാഷ്ട്രീയം നമുക്ക് നിരോധിച്ചാൽ ഇത് മാറുന്നു.
കള്ളു കുടിച്ചിട്ട് ഒരു തോന്നിവാസം പറയരുത്.
എന്ന് വണ്ടിയിലോട്ട് കയറാം.
എന്നാതിനാ സാറേ?
നിന്റെയൊക്കെ ഇരുപത്തെട്ടിന് മാമണ്ണൻ കേറണം അവിടെ.
ആ പോ നശിക്കുന്ന കുട്ടികളെയല്ലേ നന്നാക്കാൻ നോക്കണ്ടേ.
ഇവനൊക്കെ ജനിച്ചതിന് ഇതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു.
പിന്നെ ഒരു കാര്യം, അധ്യാപകർക്ക് ശരിയായുള്ള അധ്യാപകരെ വേണം നിയമിക്കാൻ.
ഇത് വലിയ പൊല്ലാപ്പായല്ലോ.
അല്ലാതെ അമ്പത് ലക്ഷവും എഴുപത്തഞ്ച് ലക്ഷവും രൂപയൊക്കെ കൊടുത്ത് അധ്യാപകരെ നിയമിച്ചാൽ ആ അധ്യാപകർ കുട്ടികളെ സ്നേഹിക്കുകയല്ല, അവരുടെ വീടിനെയാ സ്നേഹിക്കുന്നത്.
മനുഷ്യൻ എങ്ങനെ ഇനി കിടന്നുറങ്ങും?
ഇപ്പോഴത്തെ ഭരണകർത്താക്കളും അങ്ങനെ തന്നെയാ ചെയ്യുന്നത്. സ്വന്തം വീടിനെ അല്ലാതെ ഭരണകർത്താക്കൾ ഒറ്റ ഒരെണ്ണം നാടിനു വേണ്ടി നന്മ ചെയ്യുന്നവർ ചുരുക്കമേ ഉള്ളൂ.
തന്നെ നാളെ ജനങ്ങൾ ഇങ്ങനെ കൊത്തി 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 തിന്നും വിളിച്ചോണ്ട്.
ആറ് വയസ്സ് വരെ കുട്ടികളെ ഈശ്വര ചിന്തയോടുകൂടി വളർത്തിയാൽ ഭാവിയിൽ അക്രമങ്ങൾ കുറയും അത്രേ.
ഇല്ല അല്ലേ?
ഗ്യാങ്ങുകൾ ഉണ്ടാവുന്ന എല്ലാ സ്ഥലത്തും ഗ്യാങ്ങിന് ജാതിയുമില്ല, മതവുമില്ല, രാഷ്ട്രീയ ബോധവുമില്ല, ഒന്നുമില്ല. ഗ്യാങ്ങുകൾ ഉണ്ടാവുന്ന എല്ലാ സ്ഥലത്തും ഗ്യാങ്ങിന് ജാതിയുമില്ല, മതവുമില്ല, രാഷ്ട്രീയ ബോധവുമില്ല, ഒന്നുമില്ല.